സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. ചേലക്കരയിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, PR Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124. തലപ്പിള്ളി താലൂക്ക് NSS കരയോഗം യൂണിയന്റെ വാർഷിക പൊതുയോഗം നടന്നു. NSS director board അംഗവും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഹൃഷികേശിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. തലപ്പിള്ളി NSS taluk യൂണിയന്റെയും യൂണിയൻ വക ക്ഷേത്രമായ ആലീശ്വരം ശിവക്ഷേത്രത്തിന്റെയും 2023-24 വർഷത്തെ വരവ് ചിലവ് കണക്കുകളും 2024-25 വർഷത്തിലേക്കുള്ള ബഡ്ജറ്റും യൂണിയൻ സെക്രട്ടറി ശ്രീകുമാർ അവതരിപ്പിച്ചു. 2,52,58,520 രൂപ വരവും 2,51,58,058 രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന യൂണിയന്റെയും 26,07,500 രൂപ വരവ് ചിലവ് വരുന്ന ക്ഷേത്രത്തിന്റെയും ബഡ്ജറ്റാണ് പാസാക്കിയത്. നായർ സർവീസ് സൊസൈറ്റിക്ക് കീഴിലുള്ള റെസ്റ്റോറന്റ് ശൃംഖലയായ പത്മ കഫേ യൂണിയനിൽ തുടങ്ങുന്നതിനായി 1 കോടി രൂപ, മന്നം പ്രാർത്ഥനാ ഹാളിനായി 20 ലക്ഷം രൂപ, മംഗല്യനിധിക്ക് 2 ലക്ഷം രൂപ, വിവിധ സ്കോളർഷിപ്പുകൾക്കായി 1,50,000 രൂപ, ക്ഷേത്ര നവീകരണത്തിനും പ്രവർത്തനങ്ങൾക്കുമായി 5 ലക്ഷം രൂപ എന്നിങ്ങനെ വകയിരുത്തിയിട്ടുണ്ട്. പാർലിക്കാട് മാരാർ റെയിൽവേ മേൽപ്പാലം അനുവദിക്കണമെന്നും വടക്കാഞ്ചേരിയിൽ KSRTC bus stand അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് യോഗത്തിൽ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. താലൂക്ക് union vice president K Raveendran, union secretary S Sreekumar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.